നോക്കണ്ട, തീരെ കറുത്ത കുട്ടികൾക്ക് വല്ലൊരു സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
നിങ്ങൾക്കും ഈ സംശയം മനസ്സിലുണ്ടോ? എങ്കിൽ ആ സംശയം അങ്ങ് മാറ്റിത്തരാം. 2019-ൽ മിസ് യൂണിവേഴ്സ് പട്ടം ലഭിച്ച സൊസിബിനി തുൻസി എന്ന വനിതയാണ് ആദ്യമായി മിസ് യൂണിവേഴ്സ് പദവി ലഭിക്കുന്ന കറുത്ത വർഗക്കാരി. അന്ന് കിരീടധാരണ ചടങ്ങിൽ അവർ പറഞ്ഞ ഒരു കോട്ട് വളരെ പ്രസിദ്ധമാണ്.
I grew up in a world where a woman who looks like me, with my kind of skin and my kind of hair, was never considered to be beautiful. And I think that it is time that that stops today.
എങ്കിലും ഇന്നും ആ ഒരു ചിന്ത അവസാനിച്ചിട്ടില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് 2 ദിവസം മുമ്പേ നടന്ന സംഭവം.
ഒരു മനുഷ്യനെ ഒറ്റ നോട്ടത്ത് കണ്ട ഒരു വിലയിരുത്തല. അവന്റെ കളറ്, അവന്റെ ഡ്രസ്സ്, അവന്റെ മുടി, അവൻ ചെത്തിപ്പൊളിച്ചു പോണ വണ്ടി, ഇതൊന്നും കണ്ടിട്ടല്ല ഒരുത്തനെ വിലയിരുത്തേണ്ടത്. അവന്റെ പെരുമാറ്റം, അവന്റെ സ്വഭാവം, അവന്റെ കഴിവ്, അവന്റെ വിദ്യാഭ്യാസം, അവന്റെ കാര്യക്ഷമത, അവന്റെ നന്മ, ഉത്തരവാദിത്വ ബോധം, ഇതൊക്കെ കണ്ടിട്ടാ ഒരുത്തനെ വിലയിരുത്തേണ്ടത്.